ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗച യജ്ഞത്തിന്റെ 367-ാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി ഗീത കാസർഗോഡാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നതും അനുഭവം പങ്കുവയ്ക്കുന്നതും ശ്രീമതി ഗീത വത്സരാജ് Kannur ആണ്. ഗീത, ആദ്യം 3 ഓങ്കാരം പറയുക. 3 ഓങ്കാരവും 3 പിന്നെ സായി ഗായത്രിയും പറഞ്ഞിട്ട് സായി വാണി വായിക്കുക. ഒരു 10 മിനിറ്റിനകം വായിച്ചിട്ട് പിന്നെ അനുഭവങ്ങൾ പറയുക. സ്വയം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം കേട്ടോ. സായിരാം, thank you.
Om Om സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. വായിക്കട്ടെ, വായിക്കാൻ തുടങ്ങട്ടെ. സായിറാം.
വായിച്ചോളൂ.
പഞ്ചഫണങ്ങൾ. വിഷ്ണു എന്നാൽ സർവവ്യാപി എന്നർത്ഥം. അന്തര്യാമി. വിഷ്ണുവിന്റെ വിഗ്രഹത്തെ പറ്റി പറയുമ്പോൾ അത് കേട്ടവർ ചിരിച്ച വിഡ്ഢിത്തം എന്ന് പറയുന്നു. സർവാന്തര്യാമിയായ വിഷ്ണുവെന്ന അമൃത് കുടിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു കപ്പും സ്പൂണും ആവശ്യമാണ്. വിഗ്രഹം എന്നുള്ളത് അതുപോലൊരു ഉപാധി മാത്രമാണ്. കപ്പിന് ഏത് രൂപവും ക്രമീകരണവുമാവാം. അമൃതിനു വേണ്ടി ദാഹിക്കുന്നവനും തീവ്രവേദനയുള്ളവനും ആവശ്യമുള്ള ആനന്ദം അടങ്ങിയിരിക്കുന്നത് അവനെത്തിക്കിട്ടുന്ന അമൃതിലാണ്. ഈശ്വരൻ അമൃതാണ്, മധുരമാണ്, അസ്തിത്വശക്തമാണ്, ശക്തിപ്രദായകനുമാണ്. ദൈവം നടരാജൻ, ദുർഗ, കൃഷ്ണൻ, ശിവലിംഗം, ഗണപതി, ക്രിസ്തു അല്ലെങ്കിൽ ഏതൊരു രൂപത്തിലുള്ള ആകൃതിയിലും അത്യുത്സാഹം ഉണർത്തി പ്രാണവേദന കെടുത്തി സംതൃപ്തി പകരുന്നു. 21 വർഷം മുമ്പ് ഇതേ ക്ഷേത്രത്തിൽ ഞാനൊരു പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അതിനെ തീവ്രാഭിലാഷമുള്ളവർ അവരുടെ ഇഷ്ടപാത്രമായി കരുതുന്നു. ഇതാണ് സായി രൂപം. ഷിർഡിയിൽ ദ്വാരകാമായിയിൽ ഇരുന്ന് ഉപദേശം നൽകിയിരുന്ന രൂപം. അതിന് 5 ഫണങ്ങളുള്ള ഒരു സർപ്പരൂപം പുറകിലുണ്ട്. വിടർന്ന ഫണത്തിന്റെ നിഴലിലാണ് വിഗ്രഹം. ഇതെന്തിനെ പ്രതിനിധീകരിക്കുന്നു? 5 ഫണങ്ങൾ പഞ്ചേന്ദ്രിയങ്ങളുടെ സംഖ്യയാണ്. അവ കുടിലമായ വിഷശക്തിയുള്ളതാണ്. കണ്ണുകൾ നിങ്ങളെ മാംസളമായ വശ്യതയിലേക്കും ഐന്ദ്രിക സൗന്ദര്യത്തിലേക്കും ആനയിക്കുന്നു. കാതുകൾ കാമോദ്ദീപകമായ ഗാനങ്ങൾ കൊതിക്കുന്നു. നാവ് രുചികരമായ ഭക്ഷണത്താൽ ദഹനേന്ദ്രിയങ്ങൾക്ക് ഭാരിച്ച ചുമടേകുന്നു. നാസിക നിങ്ങളെ സൗരഭ്യം തേടി കാട്ടിലും പരീക്ഷണശാലയിലും എത്തിക്കുന്നു. സ്പർശനേന്ദ്രിയം സിൽക്കിന്റെയും വെൽവെറ്റിന്റെയും സുഖം തേടി പോകുന്ന മനുഷ്യനെ ചെളിക്കുഴിയിൽ ചാടിച്ച് വിഷമത്തിലാക്കുന്നു. മനുഷ്യന് പഞ്ചേന്ദ്രിയങ്ങളെ കീഴടക്കാൻ സാധിച്ച് ദാനശീലത്തിന്റെ ചാലുകളിൽ കൂടി നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ കണ്ണ് നക്ഷത്രങ്ങളിലും പനിനീർ പൂവിന്റെ ദളങ്ങളിലും ഈശ്വരന്റെ കാൽപ്പാടുകൾ ദർശിക്കും. പക്ഷികളുടെ ഗാനങ്ങളിലും മേഘഗർജനങ്ങളിലും കാതുകൾ ഈശ്വരന്റെ നാദം ശ്രവിക്കും. നാവ് ഈശ്വരമാധുര്യം എല്ലാത്തിലും രുചിക്കുന്നു. ഈശ്വരസ്തുതി ഉണർത്തുന്നതിനെല്ലാം നാസിക സുഗന്ധം കണ്ടെത്തുന്നു. ഒറ്റപ്പെട്ടവരും ക്ലേശിക്കുന്നവരും ഈശ്വരന്റെ പ്രിയ സന്തതികളുടെ കരങ്ങൾ ഗ്രഹിക്കുന്നതിൽ സംതൃപ്തി അടയുന്നു.
ഹൃദയത്തിന്റെ ഉള്ളറയിൽ ഈശ്വരനെ പ്രതിഷ്ഠിച്ചതായി അപ്പോൾ കണ്ടെത്താം. പഞ്ചഫണങ്ങൾ വിടർത്തി നിൽക്കുന്ന സർപ്പം തരുന്ന പാഠം ഇതാണ്. നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിൽ ഉറച്ചു നിൽക്കൂ. ഇപ്പോൾ പണിമുടക്കിന്റെയും ബന്ദുകളുടെയും കാലമാണ്. ആളുകൾ കൂട്ടം ചേർന്നു പണിമുടക്കുന്നു, ഒച്ച വെക്കുന്നു, പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിയുന്നു. ഇതെല്ലാം ഓരോ ലക്ഷ്യം നേടുന്നതിനാണ്. മറ്റുള്ളവർക്ക് നഷ്ടവും സ്ഥിതിഗതികൾ തകിടം മറിക്കുന്നതിനുമാണ് ഇതെല്ലാം. ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യാം, മനസ്സിനെതിരായി പണിമുടക്കുവാൻ. മനസ്സിന്റെ ചാഞ്ചാട്ടങ്ങളെ, പ്രേരണകളെ അനുസരിക്കരുത്. തീരുമാനങ്ങളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. വിവേചന ശക്തി ഉദാരമെന്ന് ഉദ്ദേശിക്കുന്നത് മാത്രം പിന്തുടരുക. മനസ്സിനെ അവഗണിക്കൂ, ബുദ്ധിയെ ആദരിക്കൂ. ഇന്ദ്രിയങ്ങളെ ബുദ്ധിയുടെ ഭൃത്യന്മാരാക്കി മാറ്റുക. അവ മനസ്സിന്റെ പ്രഭൃതികളാകരുത്. മനസ്സിനെ സ്ഥാനഭ്രഷ്ടനാക്കി എന്ന് ഇന്ദ്രിയങ്ങളോട് പറയുക. മനസ്സിന് അസ്തിത്വമില്ല. ഐന്ദ്രികത എന്നതൊരു രോഗമാണ്. സ്വസ്ഥതയും ശാന്തിയും നിങ്ങൾക്കത് നിഷേധിക്കുന്നു. യോഗം കൊണ്ട് രോഗത്തെ മാറ്റാം, ഭോഗത്താൽ അതസാധ്യമാണ്. ഭോഗമെന്നാൽ ഇന്ദ്രിയങ്ങളുടെ ചാബല്യത്തിനും സംഭ്രമത്തിനും അനുസരിച്ച് പ്രവൃത്തി ചെയ്യുക എന്നർത്ഥം. യോഗം എന്നാൽ ഇന്ദ്രിയ ലക്ഷ്യങ്ങളുടെ പുറകെ പായുന്ന മനസ്സിന്റെ ഉത്കട വികാരങ്ങളെ നിയന്ത്രിച്ച് സംസ്കരിച്ചെടുക്കുക എന്ന ക്രിയയാണ്. വെള്ളം ഉപ്പുള്ളതാണെങ്കിൽ പഞ്ചസാര ചേർത്തത് കൊണ്ട് എങ്ങനെ രുചിഭേദമുണ്ടാകും? ധാതുമിശ്ര ജലത്തെയും ഉപ്പ് വെള്ളത്തെയും നിരുപദ്രവവും രുചികരവുമാക്കുവാൻ മറ്റു മാർഗങ്ങളുണ്ട്. ഈശ്വരൻ സർവവ്യാപിയാണ്. എന്നാലും ചില ശാസ്ത്രജ്ഞർ തറപ്പിച്ചു പറയുന്നത് നിങ്ങൾ ശൂന്യാകാശത്തിലും ചന്ദ്രനിലും എല്ലാം തേടി, പക്ഷെ എങ്ങും ഈശ്വരനെ കണ്ടെത്തിയില്ല, ഈശ്വരനില്ല. അവർക്ക് എന്ത് എവിടെ അന്വേഷിക്കണമെന്നറിയില്ല. എന്നിട്ടും അവർ തികഞ്ഞ ഔദ്ധത്യത്തോടെ ഖണ്ഡിതമായി പറയുന്നു ഈശ്വരനെ കണ്ടെത്തിയില്ല എന്ന്. ഈശ്വരൻ വേർതിരിച്ചറിയാവുന്ന ഒരു ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നോ അല്ലെങ്കിൽ സാകാരനാണോ? എവിടെയെങ്കിലും വാസസ്ഥാനമോ ഉടയാടയോ പരമ്പരാഗതമായി ഈശ്വരന്റേതായിട്ടുണ്ടോ? ദൈവം ഇതെല്ലാമും അതിലുമുപരിയുമാണ്. ഇവയിലെല്ലാത്തിലും അതിലപ്പുറവുമുണ്ട് ഈശ്വരൻ. ഈശ്വരനില്ലെന്ന് പറയുന്ന ശാസ്ത്രജ്ഞന്റെ ആന്തരിക പ്രചോദക ശക്തിയും ഈശ്വരനാണ്.
മനുഷ്യൻ തന്നെ ഈശ്വരനാണ്. എല്ലാത്തിലും ചന്ദ്രനിലേക്കും ദിവ്യ സാന്നിധ്യം വ്യാപിച്ചു കിടക്കുന്നു. ആന്തരിക ശാന്തിയും ആനന്ദവും നേടുക. ലാഭത്തിൽ കണ്ണില്ലാതെ പ്രവർത്തിച്ചാലേ അതിന് സാധ്യമാകൂ. ഈശ്വരേച്ഛ അനുസരിച്ചായിരിക്കണം പ്രവർത്തനം. അതുകൊണ്ട് അതിന്റെ ഫലവും ദൈവത്തിനു സമർപ്പിക്കാം. ഈ ഭാവം തുടർച്ചയായി അഭ്യസിച്ചാൽ സമാധാനം നിങ്ങളിലും നിങ്ങളുടെ ചുറ്റിലും ഉളവാക്കുന്നതാണെന്ന് കാണുവാൻ കഴിയും. സത്യസായി ബാബ, 22/6/1969.
ഗീത നല്ല മനോഹരമായിട്ട് വായിച്ചു. നല്ലൊരു പോർഷനാണ് വായിച്ചത്. നീ ഒന്ന് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്തിട്ട് ആരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനുഭവം, ഭഗവാനുമായിട്ടുള്ള അനുഗ്രഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞോളൂ.
ഞാൻ ഗീത വത്സരാജ്, Kannur. ഞാൻ കോഴിക്കോടാണ് എൻ്റെ വീട്. Kannur ഞാൻ 1987 കല്യാണം കഴിഞ്ഞിട്ടാണ് കണ്ണൂർ എത്തിയത്. എൻ്റെ വീട്ടിലെ കോഴിക്കോട് തികഞ്ഞ ഭക്തന്മാര് തന്നെയാണ് പേരൻസും എല്ലാവരും. എങ്കിലും സത്യസായി ബാബ അടുത്തൊരു സമിതിയൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങള് ഒരു ഫുൾ ഡിവോട്ടീസ് ഒന്നും ആയിരുന്നില്ല. Kannur ഹസ്ബൻഡിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് അവിടെ ഒരുപാട് ഡിവോട്ടീസ്, എല്ലാ ഫാമിലിയൊക്കെ എത്രയോ കാലങ്ങളായിട്ടുള്ള ഡിവോട്ടീസ് ആയിരുന്നു അവര്. അവിടെ മുഴുവൻ സ്വാമിയുടെ പിക്ചേഴ്സും എല്ലായിട്ട് ഞാൻ കുറച്ചൊരു കൺഫ്യൂസ്ഡ് ആയിരുന്നു. എന്റെ ഗുരുവായൂരപ്പൻ, ശിവൻ, ഇങ്ങനെയുള്ള ദൈവങ്ങള്, ഈ സ്വാമീനെ എല്ലാവരെയും കൂടി എങ്ങനെയാണ് എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാന്നുള്ളൊരു മനസ്സിലുണ്ടായിരുന്നു. 1987 മെയ്യില് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ഒരു ജൂണിൽ തന്നെ ഒരു ചെറിയ ഒരു നഴ്സറി സ്കൂളിൽ, ജസ്റ്റ് ഗ്രാജുവേഷൻ മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ചെറിയൊരു നഴ്സറി സ്കൂളിൽ ഞാൻ ജോയിൻ ചെയ്തിരുന്നു. അവിടെ നിന്നാണ് ഞാൻ നമ്മളെ Kannur സമിതിയിലെ ശോഭ ടീച്ചറിനെ ഞാൻ പരിചയപ്പെടുന്നതും. ശോഭ ടീച്ചർ വഴിയാണ് ഇന്നും ഞാനൊരു ആക്റ്റീവ് പാർട്ടിസിപ്പന്റ് ഒന്നും അല്ല ഈ സമിതിയിലൊന്നും, എങ്കിലും ടീച്ചർ വഴി ഇപ്പോഴും സ്വാമി എന്നിൽ കൂടി എനിക്ക് ബ്ലെസ്സിങ്സ് തരുന്നുണ്ട്. എനിക്കിപ്പോ ഈ ഒരു അവസരം തന്നതിലും കൂടി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അങ്ങനെ 87 ജൂൺ തുടങ്ങിയിട്ട് ഡിസംബർ വരെ ടീച്ചറുടെ സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. അപ്പൊ പുട്ടപർത്തിയിൽ പോകാനുള്ള ഫസ്റ്റ് ചാൻസ് കിട്ടിയത് ഹസ്ബൻഡിന്റെ ആന്റിമാര് രണ്ട് നല്ല പ്രായമുള്ള ഡിവോട്ടീസ് ആണ്. അവർക്ക് ഒരുപാട് നേരിട്ട അനുഭവം, ഇന്റർവ്യൂ ഒക്കെ കിട്ടിയ കഥകളൊക്കെ പറഞ്ഞിട്ടാണ് ആ ഡിസംബറിൽ ക്രിസ്മസിന്റെ 2 ദിവസം മുമ്പ് പുട്ടപർത്തി പോയത്. അപ്പം എന്റെ ഓർമ്മയിലെ സ്വാമി അവിടെ പുറത്ത് ദർശനം കൊടുക്കുകയായിരുന്നു, പുറത്ത് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ ഫസ്റ്റ് കണ്ടത്. അന്ന് മുതൽ എനിക്ക് സത്യം പറയാ എനിക്ക് എങ്ങനെയാ അതൊരു ബിയോണ്ട് വേർഡ്സ് ആണ്, എനിക്ക് പറയാ എങ്ങനെയാന്ന് അറിയില്ല. എന്റെ മനസ്സിലേക്ക് അങ്ങോട്ട് കയറി. അത് കഴിഞ്ഞ ഉടനെ ആ ഡിസംബറിൽ തിരിച്ചു വന്നപ്പോ എന്റെ ജീവിതം ആകെ മാറി. ഫസ്റ്റ് തിങ്, ഞാൻ ഈ ചെറിയ കുഞ്ഞു കുട്ടികളുടെ നഴ്സറി സ്കൂളിൽ 4th standard വരെ സ്കൂളിൽ കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അവിടെയായിരുന്നു പാർട്ട് ടൈം ആയിട്ട് പഠിപ്പിക്കുന്നത്. അപ്പോഴേക്ക് എനിക്ക് ചാൻസ് കിട്ടി. ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്കുള്ളൊരു ചെറിയൊരു സ്ഥാപനം വീട്ടിനടുത്ത് നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊരു ഈ ഫോറിൻ എക്സ്ചേഞ്ച് ഗ്രൂപ്പുകാരൊക്കെ വന്നിട്ട് ക്ലാസ് ഒക്കെ എടുക്കണം. അപ്പം അവർക്കൊരു ട്രാൻസ്ലേറ്റർ വേണമെന്ന് പറഞ്ഞിട്ട് ആ സ്കൂളിലേക്ക് ഞാൻ പോയി. ഇപ്പം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇതൊക്കെ സ്വാമി ചെയ്തതായിരുന്നു. ഞാൻ ബാങ്ക് ടെസ്റ്റ് ഒക്കെ എഴുതി ബാങ്കിൽ എനിക്ക് ഏകദേശം കിട്ടിയതായിരുന്നു. ആ സമയമാണ് ഈ പ്രൈവറ്റ് സ്കൂളിലേക്ക് ഞാൻ മാറിയത്. മാറിക്കഴിഞ്ഞപ്പോ പിന്നെ എല്ലാ അത്ഭുതങ്ങളായിരുന്നു. അവിടെ ഒരു വേറെ തന്നെ വേൾഡ്, ഒരുപാട് ഒന്നും പറ്റാത്ത, ചിലപ്പം കിടക്കയിൽ തന്നെ എണീക്കാൻ പറ്റാത്തവരും പല്ല് തേപ്പിക്കണം, ഇതൊക്കെ ഒരു ടീച്ചറുടെ ഡ്യൂട്ടി ആണെന്നൊക്കെ മനസ്സിലായത് അവിടെ നിന്നാണ്. ടോയ്ലറ്റിൽ കൊണ്ടുപോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരോ എന്നെ കൊണ്ട് കൂടുതൽ കൂടുതൽ ചെയ്യിപ്പിക്കുന്നു. പിന്നെ ബാങ്കിൽ കിട്ടിയിട്ടും അവിടെ പോണ്ടെന്ന് ഞാൻ പ്ലാൻ ചെയ്തു. ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു. ഹസ്ബൻഡ് വീട്ടുകാരും എന്റെ വീട്ടുകാരും ഹസ്ബൻഡും എല്ലാം സമ്മതിച്ചപ്പം 1988 ചെന്നൈയില് ഞാനൊരു സ്ഥാപനത്തില് അവിടെ ഒരു പ്രൊഫസറും ഒരു മാഡമും, സായിബാബ ഡിവോട്ടീസ് എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല, അൺമാരീഡ് ആയിട്ട് രണ്ടുപേരും ഈ കുട്ടികൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. അവരാണ് എനിക്ക് ക്ലാസ് സൈക്കോളജിസ്റ്റ് ആയിരുന്നു രണ്ടുപേരും. അപ്പൊ അവരാണ് ഫസ്റ്റ് ഞാൻ ഇതിലുള്ള ട്രെയിനിങ് ഡിപ്ലോമ സാറിന്റെ മാഡത്തിന്റെ. അപ്പം ഫുൾ പുട്ടപർത്തി വർത്തമാനവും ഒക്കെ തന്നെയായിരുന്നു സ്വാമീനെ പറ്റിയിട്ട്. മാഡത്തിന്റെ വീട്ടില് മാഡം ഒരു ടിപ്പിക്കൽ ബ്രാഹ്മൺ ലേഡിയാണ്. മാഡത്തിന്റെ വീട്ടിൽ ഇപ്പൊ രസഗുള വേണമെന്ന് പറഞ്ഞാലും കൂടി പൂജാ റൂമില് സ്വാമി എത്തിക്കും, വിഭൂതി വരും, തേന്, അങ്ങനെ കുറേ കാര്യങ്ങൾ, അമൃത് വരും എന്നൊക്കെ പറഞ്ഞു. എപ്പോഴും ഞങ്ങൾ തമ്മിൽ കണ്ടാൽ അത് പറയലും. പിന്നെ ഇതൊരു വാസ്റ്റായിട്ട് പഠിക്കാനുണ്ടായിരുന്നു. ഇതൊക്കെ പഠിച്ചറിയാതെ ഞാനൊരു ആവറേജ് പഠിക്കുന്ന ഒരാളായിരുന്നു, കാലിക്കറ്റിലായിരുന്നു എൻ്റെ സ്കൂളിംഗ് ഒക്കെ. പക്ഷെ ഈ ഇതിൽ എനിക്ക് ഓൾ ഇന്ത്യയിലെ റാങ്ക് ഒക്കെ കിട്ടി. അത് കഴിഞ്ഞപ്പം ഈ ഡിപ്ലോമ കഴിഞ്ഞപ്പോ പിന്നെ ഹയർ സ്റ്റഡീസ്, സൈക്കോതെറാപ്പി, ഈ കുട്ടികൾക്ക് വേണ്ടുന്ന കുറേ B.Ed, special B.Ed ഇങ്ങനെയൊക്കെ ചെയ്തത് ഈ സാറിന്റെയും മാഡത്തിന്റെയും കീഴിലായിരുന്നു. അവരെപ്പോഴും സ്വാമിയിൽ പറ്റിയിട്ട് തന്നെ പറയുന്നത് കൊണ്ട് ത്രൂ സ്വാമിയാണ് ഇതൊക്കെ പ്രവർത്തനാക്കുന്നത്. നാട്ടിലെത്തിയപ്പോ ഞാൻ 6:30-ക്ക് 7 മണിക്കൊക്കെ ഓരോ കുട്ടികളുടെ വീട്ടിൽ പോവും. പല്ല് തേപ്പിക്കാനൊക്കെ പേരൻസിന് ബുദ്ധിമുട്ടാണ്. അതൊക്കെ ചെയ്ത് സ്കൂളിലേക്ക് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോയി അവിടുന്ന് ചെയ്ത് 8:30 ആകുമ്പോഴേക്കും ഞാനും ആ കുട്ടിയും കൂടി സ്കൂൾ ബസ്സിൽ കയറും. ഈവനിങ് ഓരോ കുട്ടികളുടെ വീട്ടിൽ പോയി കുളിപ്പിക്കല്, എല്ലാ അങ്ങനെയുള്ള self help skills, daily living activities ഒക്കെ പഠിപ്പിക്കാനും ഒക്കെ പോവും. അങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യാൻ പറ്റിയത് ഡെഫിനറ്റ്ലി ഒരു ഡിവൈൻ ശക്തി ഇല്ലാതെ പറ്റില്ല. അപ്പം അങ്ങനെ ഇയേഴ്സ് പോയതറിഞ്ഞില്ല, ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷെ അതും കൂടി ഒരു മനസ്സിലൊരു വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. ഈ കുട്ടികളുടെ കൂടെ തന്നെ ഹസ്ബൻഡും വൈകുന്നേരം വന്നാൽ കൂടെ പോവും. അങ്ങനെ ഞങ്ങൾ ചെയ്ത് ചെയ്ത് ഒരു 1998 Kannur ഇലുള്ള കൗമുദി ടീച്ചർ, എല്ലാവർക്കും അറിയുന്ന ടീച്ചർ എന്നോട് പറഞ്ഞു, സായി സച്ചരിതം വായിക്കണം ഒരു 7 days. Shirdi ബാബയുടെ സായി സച്ചരിതം കൊണ്ടു തന്നു. എന്നിട്ട് പറഞ്ഞ് ഇത് വായിക്കണം, ഫാസ്റ്റിംഗ് എടുക്കണം. ഓൾറെഡി ഞാൻ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ പറഞ്ഞു പിന്നെ ഒന്നും നോക്കണ്ട മോളത് ഒരു 7 days അത് വായിച്ചിട്ട് ഒരു കുട്ടി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചിരിക്കണം. അപ്പോഴേക്ക് 10 years കഴിഞ്ഞത് ഞങ്ങൾ ശരിക്കും അറിഞ്ഞിട്ടില്ല. അത്രയും ഞങ്ങളിങ്ങനെ വർക്കിൽ തന്നെ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പുട്ടപർത്തി പോവാൻ അന്നേരം ചാൻസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വൺസ് ഇൻ 3 months ഒക്കെ ഞാനും ഹസ്ബൻഡും പുട്ടപർത്തി പോവും. അല്ലെങ്കിൽ സാറിന്റെ കൂടെ എന്തെങ്കിലും ഇന്റർവ്യൂവിനോ അല്ലെങ്കിൽ ഓരോ വർക്കിന് ചെന്നൈയിലൊക്കെ പോയാൽ അവിടുന്ന് നേരെ പുട്ടപർത്തി പോവും. അങ്ങനെ പുട്ടപർത്തി, ബാംഗ്ലൂരിലെ വൈറ്റ് ഫീൽഡിലൊക്കെ സ്ഥിരമായി പോകുന്നായിരുന്നു. 1998 വൈറ്റ് ഫീൽഡിൽ നിന്ന് ഹസ്ബൻഡിന് പാദനമസ്കാരം കിട്ടി. ആ സമയത്ത് സ്വാമി എന്നെ നോക്കുന്ന മാതിരി എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് കൗമുദി ടീച്ചർ സച്ചരിതം കൊണ്ട് വരുന്നത്. അങ്ങനെ 98 ആ മന്ത് തന്നെ 7 days ഞങ്ങൾ ആ വ്രതമൊക്കെ എടുത്ത് വായിച്ചു. അത് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ കൺസീവായി. അങ്ങനെ 11th year ഞങ്ങൾക്കൊരു മകൻ ജനിച്ചു. അതും സെക്കൻഡ് ഞങ്ങളെ ജീവിതത്തിലെ ആദ്യം ഈ കുട്ടികൾക്ക് വേണ്ടി, ഈ കുട്ടികളുടെ പേരൻസിന് വേണ്ടി ഒരുപാട് ചെയ്യാൻ പറ്റി. 10 years കഴിഞ്ഞപ്പോഴേക്കും 11th year ഒരു മകനെ ബ്ലെസ്സിങ്സോടെ തന്നു. അത് കഴിഞ്ഞ് പിന്നെ 1999 എൻ്റെ വീട്ടിലുള്ള 2 ആന്റിമാരും പ്രായമായി. ഞങ്ങൾ വീടെടുത്തിട്ടും അവര് പഴയ തറവാട്ട് വീട്ടിൽ തന്നെ ഞങ്ങൾ നിൽക്കണം, അല്ലെങ്കിൽ അവരൊറ്റയ്ക്കാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അവര് എപ്പോഴും സ്വാമിയെ പറ്റി തന്നെ പറയാ, സ്വാമിയുടെ ഭജൻസാണ് എപ്പോഴും വീട്ടിൽ കേൾക്കുക. അപ്പൊ ആ സമയം ഞങ്ങള് ദുബായിൽ നിന്നൊരു കുട്ടിയുടെ ഒരു ഓട്ടിസം, സിവിയർ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു കുട്ടിയുടെ പേരന്റ് വന്നു. ഞങ്ങള് സ്കൂളിൽ ഞങ്ങള് 9 മണിക്ക് എപ്പോഴും 2-3 ഭജൻസ് ഒക്കെ പാടുമായിരുന്നു. അപ്പൊ ഈ കുട്ടികളുടെ കൂടെ, അപ്പൊ ഈ ശോഭ എന്ന് പറഞ്ഞ ഈ പേരന്റ് അത് കണ്ടിട്ട് അവിടെ നിന്ന് കരഞ്ഞിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ പുട്ടപർത്തിയിൽ എപ്പോഴും 9 മണിക്കാണ് ഉണ്ടാവാറ്, അതുപോലെ ഫീൽ ചെയ്തു എനിക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഈ കുട്ടീനെ, 14 വയസ്സുള്ള കുട്ടീനെ ഞങ്ങളെ ഏൽപ്പിച്ചത്. അവന് ചോറൊക്കെ വാരി കൊടുക്കണമായിരുന്നു. അവന് ട്രമൻഡസ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി ആ സ്കൂളിൽ വന്നിട്ട്. അങ്ങനെ ശോഭ എനിക്ക് എപ്പോഴും വീഡിയോസ്, സ്വാമിയുടെ വീഡിയോസ്, പുട്ടപർത്തിയിൽ ഉണ്ടാവുന്ന ലൈവായിട്ടുള്ള ഓരോ കാര്യങ്ങളും എനിക്ക് തരും. ഈ ആന്റിമാർ രണ്ടുപേരും അപ്പോഴേക്കും ബെഡ് റിഡൻ ആയി. അവരുടെ റൂമില് ഒരു TV വെച്ചിട്ട്, അന്നൊക്കെ വീഡിയോ കാസറ്റ് വെച്ച് കണക്ട് ചെയ്ത് കൊടുക്കലാണല്ലോ. അപ്പൊ അങ്ങനെ സ്ഥിരം സ്വാമിയുടെ തന്നെ ഹോം നേഴ്സും ആ റൂമിൽ, ആ സെയിം റൂമിൽ TV വെച്ച് കൊടുത്തിട്ട് ത്രൂ ഔട്ട് ഇതൊക്കെ പ്ലേ ചെയ്യിപ്പിക്കാൻ പറ്റി. അപ്പോഴേക്ക് സമിതി പോലൊക്കെ കുറഞ്ഞു, ഇവരുടെ നോക്കല് തന്നെയായി. പക്ഷെ വീട്ടില് കംപ്ലീറ്റ് ആയിട്ട് സ്വാമിയുടെ ടോക്കും അതും ഇതൊക്കെ തന്നെയാണ് ഇവർക്ക് കാണാൻ സാധിച്ചത്. അതില് ഒരു ആന്റി പറഞ്ഞു, ഇങ്ങനെ നീ വീട് സ്വർഗാക്കി, ഞങ്ങൾക്ക് ഇങ്ങനെ കാസറ്റ് ഒക്കെ ഇട്ട് തരുന്നത് കൊണ്ട് ഞങ്ങൾ എന്നും സ്വാമിയുടെ കൂടെയാണ്. അവരും മാസത്തിലെന്ന് പറഞ്ഞ മാതിരി പുട്ടപർത്തി പോയിരുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് ആ ഫീല് വരുത്താൻ പറ്റി. അതും തീർച്ചയായിട്ടും സ്വാമിയുടെ ഒരു അനുഗ്രഹം തന്നെയാണെന്ന് പറയുന്നു. അങ്ങനെ 2024 വരെ, ഈ 25 വരെ തന്നെ നമ്മൾ പിന്നെ പുട്ടപർത്തിയിലൊന്നും അധികം പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. വല്ല ലോങ് ഗ്യാപ്പായി. ഇവർക്ക് 7-8 ഇയേഴ്സ് വരെ ബെഡിൽ തന്നെയായിരുന്നു. അവരെ നോക്കല്, എൻ്റെ സ്കൂളിലെ കുട്ടികളെ നോക്കല്, അങ്ങനെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും മുടങ്ങി കിടക്കുമ്പോഴാണ് 2022 Kannur സമിതിയിൽ വരുന്ന ഒരാള് ഒരു കാറ് ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്, ഞാൻ തിരിച്ചു പോവാണ്, നിങ്ങളും വൈഫും വരണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ് വീണ്ടും പുട്ടപർത്തിയിലെല്ലാം എല്ലാ ഫംഗ്ഷൻ 2 ദിവസം അറ്റൻഡ് ചെയ്യാൻ പറ്റി. അത് സ്വാമി വിളിച്ച മാതിരി. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് അനുഭവം ഉണ്ടായത് 2-3 കാർ ആക്സിഡന്റിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക പറഞ്ഞാൽ ഞങ്ങൾ നിർത്തിയിട്ട സ്ഥലത്തുനിന്ന് കാറ് വന്ന് മറ്റു വണ്ടി വന്ന് തട്ടിയിട്ട് കാറ് വലിയ ഡാമേജ്. ഭാഗ്യത്തിന് ഞങ്ങൾ അതിനുള്ളിൽ കയറുന്നതിന്റെ ഒരു മിനിറ്റ് മുമ്പ്. അങ്ങനെ കാലിക്കറ്റിന് ഒരിക്കലായി, ഒരിക്കൽ ഇവിടെ വേളം ഗണപതി ക്ഷേത്രത്തിന്റെ അടുത്തുനിന്നായി. ഇപ്പം ഈ പൂജ ഡേയിലും ഈ വിജയദശമിക്കും അങ്ങനെ ആയിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അതൊക്കെ സ്വാമിയുടെ ഇടപെടൽ തന്നെയാണെന്ന് എനിക്ക് ഷുവറായിട്ട് പറയുന്നു. അതുപോലെ എൻ്റെ മകൻ 2022 തോന്നുന്നു ഒരു എക്സിക്യൂട്ടീവ് ട്രെയിനിലൊരു തീപിടുത്തം ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ തീ കൊടുത്ത ഒരാളുണ്ടായിരുന്നു, ഒരു കെറസൻ ഓയിൽ ഒഴിച്ചിട്ട് ആ സീറ്റിന്റെ നെക്സ്റ്റ് സീറ്റായിരുന്നു അവൻ്റേത്. പക്ഷെ അവൻ അന്ന് പറഞ്ഞു എനിക്ക് ട്രെയിൻ മിസ്സായി എന്ന് പറഞ്ഞിട്ട് അവൻ പിറ്റേ ദിവസം രാവിലത്തെ ട്രെയിനിലാണ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് മോർണിംഗ് അവൻ പറഞ്ഞത്, ഇന്നലെ രാത്രി ഞാൻ കയറിയ സ്ഥലത്താണ് ആ കമ്പാർട്ട്മെന്റ് ആണ് തീ പിടിച്ചത്. അതും തീർച്ചയായിട്ടും സ്വാമിയുടെ ഇടപെടലാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ അറിയാതെ, ഞാനൊരു ആക്റ്റീവ് മെമ്പർ അല്ല സമിതിയിലെ, സങ്കടമായിട്ട് പറയാണ്. പിന്നെ വലിയ ഭജൻസ് ഒക്കെ ലീഡ് ചെയ്യാനോ അങ്ങനെയൊന്നും അറിവില്ല. പക്ഷെ ത്രൂ ശോഭ ടീച്ചർ അറിയാതെ എല്ലാം ഈവൻ നഗരസങ്കീർത്തനം കൂടി ടീച്ചർ വിളിക്കുമ്പം എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് പോവാൻ പറ്റും. അങ്ങനെ സ്വാമിയുടെ ഒരു ബ്ലെസ്സിങ് കൊണ്ട് തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് അമ്മമാർക്ക് സമാധാനം കൊടുക്കാനും, ഇപ്പൊ ഞാൻ റിട്ടയർ ചെയ്തിട്ടും അവിടുന്ന് പേരൻസ് പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തിട്ട് 3 days ഞാൻ അവിടെ സ്കൂളിൽ പോകുന്നുണ്ട്. ഇതേ ഡ്യൂട്ടി എത്രയോ ദൂരെ ട്രാവൽ ചെയ്യാനും ഒക്കെ ആ സമയം എന്തോ ഒരു എനർജി കിട്ടും. അതെല്ലാം സ്വാമിയുടെ ബ്ലെസ്സിങ്സ് ആണ്. ശോഭ ടീച്ചറോടും ഒരുപാട് ഒരുപാട് നന്ദി. സായിറാം സായിറാം സായിറാം.
ഇതിലും വലിയ സേവനം എന്താ ചെയ്യണത്? മാനവ സേവ തന്നെ മാധവ സേവ. സ്വാമിയെ കൂടെ കൊണ്ട് നടക്കുന്ന പോലെ തന്നെയാണ് ഗീതയുടെ സേവ. Thank you so much Geetha. Sai. ഇപ്പൊ ഭഗവാന്റെ ഒരു വീഡിയോ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടൊരു ഭജന പാടണേ. സായിരാം.
ఈ సంకుచితమైనటువంటి భావాలను మనం నెట్టివేయాలి.
Progress at you. Give up this kind of narrow-mindedness and narrow qualities.
అందరినీ ప్రేమిస్తూ ప్రేమిస్తూ పోవాలి.
Develop that kind of love towards all people.
అంటే ఏమి, ఏదో వికారమైనటువంటి ప్రేమల్లో పోయి మరి ప్రమాదాలు తెచ్చుకోకూడదు.
It is not that kind of,
అనగా ద్వేషము లేకుండా చూసుకోవాలి. అద్వేష్ట సర్వభూతానాం.
there should not be any enmity.
ఈ విధమైనటువంటి యొక్క ప్రేమతత్వాన్ని మనం పెంచుకోవాలి.
We should develop this kind of love free from enmity and wickedness.
అప్పుడే మన యొక్క జీవితము, మన యొక్క దైవత్వము, దివ్యత్వము ఏకత్వంగా మారిపోయి ఆనందాన్ని అభివృద్ధి చేకూరుస్తుంది.
Then only our lives become sanctified, divine, and we enjoy unity and bliss.
Geetha ഒരു ഭജന പാടിക്കോളൂ.
സായി മഹാദേവാ സത്യസായി മഹാദേവാ സായി മഹാദേവാ സത്യസായി മഹാദേവാ പാർത്തിപുരീശ്വര ഹേ സായി ബാബ മഹേശ്വര ഹേ പാർത്തിപുരീശ്വര ഹേ സായി ബാബ മഹേശ്വര ഹേ സായി മഹാദേവാ സത്യസായി മഹാദേവാ നിരുപമ ഗുണസദനാ സായി ധീരജദള നയനാ നിരുപമ ഗുണസദനാ സായി ധീരജദള നയനാ വിഭൂതി സുന്ദര ഹേ Sai Baba Maheshwar he, Vibhuti Sundar he, Sai Baba Maheshwar he, Sai Mahadeva, Satya Sai Mahadeva.
Sairam. ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല.
Sairam.
അന്തർശൗച യജ്ഞത്തില് എന്റെ വലത്ത് കൈ എന്ന് തന്നെ പറയുന്നത് എന്റെ അനിയത്തി ശോഭാ ലക്ഷ്മൺ Kannur ആണ്. ഇത്രയധികം ആൾക്കാരെ ഇൻസ്പയർ ചെയ്തുകൊണ്ട് ഈ അന്തർശൗച യജ്ഞത്തിൽ ഓരോരുത്തരെയും എത്തിക്കാൻ, ഒരുപാട് പേരെ എത്തിക്കാൻ, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്ന് എനിക്കറിയില്ല. അത്രയധികമാണ് ശോഭ സഹായം ചെയ്തിരിക്കുന്നത്. ശോഭയ്ക്ക് എന്റെ പ്രത്യേക സ്നേഹം അറിയിക്കുന്നു. ശോഭയുടെ മുഖം ഒന്ന് കാണട്ടെ എല്ലാവരും.
Sairam
ശോഭ എത്ര ആൾക്കാരെ എത്തിക്കാൻ മാത്രമല്ല, അവരെയൊക്കെ വിളിച്ച് ഓർമ്മിപ്പിക്കുകയും പറയുന്നതുമായ എന്റെ ജോലി ശോഭയാണ് ചെയ്യുന്നത്.
Sairam Sairam
അത് എത്ര വലിയൊരു സഹായമാണെന്ന് പറഞ്ഞാൽ തീരില്ല Shobha.
Sairam Sairam Sairam
Thank you so much Sairam. ഭഗവാന്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ ശോഭ.
Sairam Bhagavan Sairam Sairam Sairam.
Sairam. Sai ഉപമ. നീ എന്ത് ചെയ്യുകയാണ് എന്നൊരു വിദ്യാർത്ഥിയോട് ചോദിച്ചാൽ പഠിത്തത്തിൽ ഏകാഗ്രത പാലിക്കുന്നുവെന്ന് അവൻ മറുപടി പറയും. എന്നാൽ ഏകാഗ്രതയുടെ ശരിയായ അർത്ഥം ഒരു പ്രത്യേക വസ്തുവിൽ മനസ്സിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. അതിനുശേഷം മനനം ചെയ്യുക എന്നതാണ് അടുത്ത പടി. ധ്യാനമാണ് അവസാനത്തെ പടി. അതിന് ഏകാഗ്രത, മനനം, ധ്യാനം എന്നിങ്ങനെ മൂന്ന് തലങ്ങളാണ് ഉള്ളത്. ആത്മീയ സാധനയിൽ ഈ മൂന്ന് തലങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ധ്യാനം എന്നാൽ ഒരിടത്ത് കണ്ണടച്ചുകൊണ്ട് മിണ്ടാതെ ഇരിക്കുന്നതല്ല, മനസ്സ് ചഞ്ചലമാകാതെ സ്ഥിരമായിരിക്കുന്നതാണ് ധ്യാനം. ഏകാഗ്രത എന്തോ വലിയ കാര്യമാണെന്ന് ജനങ്ങൾ കരുതുന്നു. പക്ഷേ ആത്മീയ സാധനയിൽ അത് ആദ്യത്തെ പടി മാത്രമാണ്. ഏകാഗ്രത എന്നത് പ്രാഥമിക വിദ്യാഭ്യാസം പോലെയാണ്. മനനം എന്നത് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പോലെയും ധ്യാനം എന്നത് കോളേജ് വിദ്യാഭ്യാസം പോലെയുമാണ്. കോളേജ് തലത്തിൽ എത്തിയ ശേഷമേ ഒരാൾക്ക് ബിരുദം ലഭിക്കുകയുള്ളൂ. പുരാതന ഋഷിമാർ എല്ലാവരും ഇതുപോലെ അതിൽ എത്തിയവരാണ്. ഈശ്വരധ്യാനത്തിൽ മുഴുകിയവരും ആയിരുന്നു. ധ്യാനത്തിന്റെ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ മനസ്സ് സ്ഥിരമായി ഈശ്വര വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾ എത്രയൊക്കെ പുസ്തകങ്ങൾ വായിച്ചാലും പഠിച്ചാലും പരീക്ഷകൾ പാസ്സായാലും ഈശ്വര കൽപ്പിതമായ ധ്യാന പരീക്ഷ പാസ്സായാൽ മാത്രമേ പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
ജയ് ബോലോ ഭഗവാൻ ശ്രീ സത്യസായി
ജയ സായിരാം. എല്ലാവർക്കും ഭഗവാന്റെ